ഈ വീഡിയോയിൽ വേർഡ്പ്രസ് സൈറ്റിൻ്റെ നമ്മുടെ ബ്രൗസർ ടാബിൽ കാണുന്ന ലോഗോയും അതേപോലെ സൈറ്റ് നെയിമും എങ്ങനെ ചേഞ്ച് ചെയ്യാൻ നോക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ അഗ്രിക്കോമ is the theme name. അപ്പോൾ നമ്മളൊരു തീമാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ബ്രാൻഡ് നെയിമുമായിട്ട് അലൈൻ ചെയ്യണം. സോ നമുക്കിവിടെ ഇലക്കി എന്ന് പറഞ്ഞ ബ്രാൻഡുമായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. സോ നമുക്ക് വേർഡ്പ്രസ്സിൻ്റെ അഡ്മിൻ ഡാഷ്ബോർഡിലേക്ക് പോവുക. അവിടുന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സെറ്റിങ്സ് കാണാൻ പറ്റും. സെറ്റിങ്സിൽ ജനറൽ ക്ലിക്ക് ചെയ്യുക. സോ ഇവിടെയാണ് അതിൻ്റെ ഓപ്ഷൻസ് വരുന്നത്. സൈറ്റ് ടൈറ്റിലാണ് നമുക്ക് മെയിനായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ തീം നെയിം മാറ്റിയിട്ട് നമ്മുടെ ബ്രാൻഡ് നെയിം കൊടുക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും കീവേഡ്സ് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ഗൂഗിളിൽ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ടാഗ് ലൈനും മെയിനായിട്ട് അപ്ലോഡ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഗൂഗിളിൽ ടോപ്പിൽ വിസിബിൾ ആകുന്ന ആ ലോഗോ ഇല്ലേ, അത് നമ്മുടെ സൈറ്റിനും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നെങ്കിൽ മാത്രമേ ബ്രൗസറിൻ്റെ ടാബിൽ നമ്മുടെ ലോഗോ വിസിബിൾ ആകുള്ളൂ. ലോഗോ സെലക്ട് ചെയ്ത ശേഷം ആൾ ടെസ്റ്റ് കൊടുക്കുക. അത് നമ്മുടെ SEOയ്ക്ക് ഹെൽപ്പ് ചെയ്യും. പാരലലി എന്താണ് നമ്മുടെ ലോഗോ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം മീൻ ചെയ്ത് കൊടുക്കുക. ലോഗോ സെറ്റ് ചെയ്ത ശേഷം നമുക്കിവിടെ ക്രോപ്പിങ്ങിനുള്ള ഓപ്ഷനുണ്ട്. അതിനുശേഷം എല്ലാ ചേഞ്ചസിനും ശേഷം നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചേഞ്ച് അപ്ഡേറ്റ് ചെയ്യുക. ഈ ചേഞ്ചസിന് ശേഷം നമ്മൾ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ട് ആ വിസിബിലിറ്റി കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇലക്കി സ്പൈസസ് എന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ വെബ്സൈറ്റിൽ നമ്മുടെ ലോഗോയും.